5 ടീമുകൾ, അവശേഷിക്കുന്നത് 3 സ്പോട്ടുകൾ. ഓരോ ഗോളും നിർണായകം. ഞായറാഴ്ച ഇംഗ്ലീഷ് മണ്ണിലെ 10 മൈതാനങ്ങളിലായി premier league final day അരങ്ങേറുമ്പോൾ അതൊരു അത്യാവേശകരമായ പര്യവസാനം ആകും എന്നുറപ്പ്. 2025-26 Champions League berth. Manchester City, Newcastle United, Chelsea, Aston Villa, Nottingham Forest എന്നീ ടീമുകൾ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് പന്ത് തട്ടുമ്പോൾ ഗാലറികൾ ആവേശത്തിന്റെ പാരമ്യത്തിലെത്തും. പോയ സീസണുകളിൽ ടൈറ്റിൽ റേസിലാണ് ആവേശം അവസാനം വരെയും നീണ്ടുനിന്നത് എങ്കിൽ ഇത്തവണ കിരീടം വളരെ നേരത്തെ ലിവർപൂൾ ഉറപ്പിച്ചിരുന്നു. തുടക്കത്തിൽ ചെമ്പടക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയ ആഴ്സണൽ രണ്ടാം പകുതിയിൽ കളി മറന്നതോടെ 4 മത്സരങ്ങൾ അവശേഷിക്കെ തന്നെ ലിവർപൂൾ ലീഗ് കിരീടം സ്വന്തമാക്കി. അപ്പോഴും ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിലുള്ള പോരാട്ടം മാറിയും മറിഞ്ഞും തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ ചിത്രം തെളിയാൻ അവസാന ദിനം വരെയും കാത്തിരിക്കേണ്ടി വന്നു. നിർണായകമായ 38-ാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കെ ഓരോ ടീമുകളുടെയും സാധ്യതകൾ പരിശോധിക്കാം. Chelsea versus Nottingham Forest. Top 5 ലക്ഷ്യമിടുന്ന 2 ടീമുകൾ മുഖാമുഖം വരുമ്പോൾ അതിൽ ഒരാളുടെ വിധി ഞായറാഴ്ച കുറിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ 37 മാച്ചിൽ 19 ജയവുമായി 66 പോയിന്റുള്ള ചെൽസി ടേബിളിൽ 5-ാം സ്ഥാനത്താണ്. ഇത്രയും മാച്ച് കളിച്ച നോട്ടിംഗ്ഹാം 1 പോയിന്റ് കുറവിൽ 7ാമതും. നിർണായകമായ ആ 3 പോയിന്റ് സ്വന്തമാക്കുന്ന ടീമിന് UCL spot ഉറപ്പിക്കാം. കഴിഞ്ഞ 2 സീസണുകളിലായി ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായ നീലപ്പടക്ക് ഇത്തവണ എന്ത് വില കൊടുത്തും 5-ൽ ഇടം പിടിക്കണം. സമനിലയാണെങ്കിൽ പോലും ഇരു ടീമുകളുടെയും സാധ്യതകൾക്ക് മങ്ങലേൽക്കും. അതേസമയം മത്സരം നടക്കുന്നത് സ്വന്തം തട്ടകമായ സിറ്റി ഗ്രൗണ്ടിൽ ആണെന്നത് ഫോറസ്റ്റിന് ആത്മവിശ്വാസം നൽകുന്നു. കഴിഞ്ഞ സീസണിൽ റെലഗേഷന്റെ വക്കിലെത്തിയവരുടെ മികച്ചൊരു കംബാക്കാണ് ഇത്തവണ ആരാധകർ കണ്ടത്. ചെമ്പട്ട് പുതച്ച ഗാലറിയിലെ പതിനായിരങ്ങളുടെ ആരവങ്ങൾക്ക് നടുവിൽ വിജയം എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് എൻസോ മരസ്കിയും സംഘത്തിനും പന്ത് തട്ടണം. നേരത്തെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. സ്വന്തം തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ വിജയത്തോടെ സീസൺ അവസാനിപ്പിക്കാനാകുമോ യുണൈറ്റഡിന്? ടോട്ടനാമിന് മുന്നിൽ യൂറോപ്പ ലീഗ് കിരീടം അടിയറ വെച്ച നിരാശയിലാണ് റൂബൻ അമോറിമിന്റെ സംഘം അവസാന ലീഗ് മാച്ച് കളിക്കാൻ ഒരുങ്ങുന്നത്. ടേബിളിൽ 16-ാം സ്ഥാനത്തുള്ള യുണൈറ്റഡിന് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലെങ്കിലും എതിരാളികളായ ആസ്റ്റൺ വില്ലക്ക് അങ്ങനെയല്ല. 37 മാച്ചിൽ 66 പോയിന്റുള്ള വില്ല ഇപ്പോൾ ടേബിളിൽ 6-ാം സ്ഥാനത്താണ്. അഞ്ചാമതുള്ള ചെൽസിയുമായി തുല്യ പോയിന്റ് ആണെങ്കിലും ഗോൾ വ്യത്യാസത്തിൽ ഒരു സ്റ്റെപ്പ് താഴേക്കിറങ്ങി യൂറോപ്പ സ്പോട്ടിലാണിപ്പോൾ. അവസാന മാച്ചിൽ യുണൈറ്റഡിനെ വീഴ്ത്തി ചാമ്പ്യൻസ് ലീഗ് യോഗ്യത ഉറപ്പിക്കാനായി ഉനൈ എമറിയുടെ കളിക്കൂട്ടം 18 അടവും പയറ്റും എന്നുറപ്പാണ്. എന്നാൽ ജയം മാത്രം മതിയാകില്ല വില്ലക്ക്. ചെൽസി, ന്യൂകാസിൽ ടീമുകളുടെ പരാജയം ഉറപ്പാക്കുകയും വേണം. തുടക്കത്തിലെ തിരിച്ചടികൾക്ക് ശേഷം ജനുവരി ട്രാൻസ്ഫറിൽ മികച്ച താരങ്ങളെ എത്തിച്ചതോടെയാണ് വില്ലയുടെ തലവര മാറിയത്. അവസാന അങ്കത്തിൽ യുണൈറ്റഡിനെതിരെ മുൻതൂക്കം വില്ലക്കാണെങ്കിലും ഒറ്റക്ക് കളം പിടിക്കാൻ കെൽപ്പുള്ള ഒട്ടേറെ താരങ്ങളാണ് എതിർനിരയിലുള്ളത് എന്ന കാര്യം മറന്നുപോകരുത്. ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയില്ലാതെ സീസൺ അവസാനിപ്പിക്കുമോ മാഞ്ചസ്റ്റർ സിറ്റി? ആരാധകർക്ക് ഇങ്ങനെയൊരു സാഹചര്യം സങ്കല്പിക്കാനാകില്ല.
വർഷങ്ങളായി കിരീടങ്ങളിൽ അഭിരമിച്ച പെപ് ഗാർഡിയോളയുടെ സംഘം ഇത്തവണ ഒരു ട്രോഫിയുമില്ലാതെയാണ് മടങ്ങുന്നത്. ഏറ്റവും ഒടുവിൽ FA cup കലാശ പോരാട്ടത്തിൽ ക്രിസ്റ്റൽ പാലസിനോടേറ്റ തോൽവി പെപ് ഗാർഡിയോളയുടെ സംഘത്തിന്റെ നെഞ്ചു പിളർക്കുന്നതായി. പ്രീമിയർ ലീഗിലും ഇനിയൊരു തിരിച്ചടി നേരിടാനുള്ള ശേഷി നീലപ്പടക്കില്ല. അതിനാൽ അവസാന ലീഗ് മാച്ചിൽ അവസാന ശ്വാസം വരെയും പോരാടാൻ ഉറച്ചാണ് മുൻ ചാമ്പ്യന്മാർ ഞായറാഴ്ച ഫുൾഹാമിനെ നേരിടുക. സമനില നേടിയാൽ പോലും അവർക്ക് സ്ഥാനമുറപ്പിക്കാനാകും. 37 മാച്ചിൽ 68 പോയിന്റുമായി ആഴ്സണലിന് താഴെ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് സിറ്റി. എന്നാൽ നിർണായക മത്സരത്തിൽ തോൽവിയാണെങ്കിൽ 3-ൽ നിന്ന് നേരെ 6-ലേക്ക് പതിക്കാനുള്ള സാഹചര്യമാണ് പെപ്പിനെയും സംഘത്തെയും കാത്തിരിക്കുന്നത്. അട്ടിമറികൾക്ക് പേരുകെട്ട ഫുൾഹാമിനെതിരെ അവരുടെ തട്ടകമായ ക്രാവൻ കോട്ടേജിൽ നേരിടുമ്പോൾ 3 പോയിന്റ് കവർന്നെടുക്കുക സിറ്റിക്ക് ഒട്ടും എളുപ്പമാകില്ല. ഈ സീസണിൽ അവിശ്വസനീയ കുതിപ്പ് നടത്തിയ ടീമുകളിൽ ഒന്നാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. എഡി ഹോയുടെ ആ നക്ഷത്ര സംഘം കരബാവോ കപ്പിൽ മുത്തമിട്ട് 7 പതിറ്റാണ്ടിന്റെ കിരീടദാരിദ്ര്യത്തിനാണ് 2025 അറുതി വരുത്തിയത്. ഇനി മുന്നിലുള്ളത് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത. ഹോം ഗ്രൗണ്ടായ സെന്റ് ജെയിംസ് പാർക്കിൽ എവേർട്ടനെ നേരിടുമ്പോൾ ജയത്തിൽ കുറഞ്ഞതൊന്നും ന്യൂകാസിലിന് മതിയാകില്ല. 66 പോയിന്റുള്ള ടീം നിലവിൽ 4ാം സ്ഥാനത്താണ്. ഇതേ പോയിന്റിൽ തുടരുന്ന ചെൽസിക്കും ആസ്റ്റൺ വില്ലയ്ക്കും മുകളിൽ സ്ഥാനമുറപ്പിച്ചത് ഗോൾ വ്യത്യാസത്തിന്റെ ആനുകൂല്യത്തിൽ. ഈ സീസണിൽ ഒട്ടേറെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച ന്യൂകാസിൽ ജയത്തോടെ UCL-ലേക്ക് കംബാക്ക് നടത്തുന്നതും കാത്ത് വലിയൊരു ആരാധക കൂട്ടമാണ് നാളെ സെന്റ് ജെയിംസ് പാർക്കിൽ ഉണ്ടാവുക. പോരാട്ട വീര്യത്തിൽ മറ്റേത് ലീഗിനേക്കാളും ഏറെ മുന്നിലാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. അൺപ്രഡിക്റ്റബിൾ എന്നത് തന്നെയാണ് EPL-ന്റെ പ്രത്യേകത. അവസാന ചിരിയുമായി ചാമ്പ്യൻസ് ലീഗിലേക്ക് ആരൊക്കെ എത്തും? അനിശ്ചിതത്വങ്ങൾ അവസാനിക്കാൻ ഇനി ഒരു ദിനത്തിന്റെ ദൂരം മാത്രം.